സന്യാസി ഒരു രാത്രിയിൽ കൂടുതൽ ഒരു ഗ്രാമത്തിൽ തങ്ങരുതെന്ന് പറഞ്ഞ രമണ മഹർഷി, ഞാൻ രമണ മഹർഷി തിരുവണ്ണാമല വിട്ടു പോകാൻ എങ്ങോട്ടും പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് സാറ് സൂചിപ്പിക്കാൻ പറഞ്ഞത് രാത്രി.
അതൊക്കെ പ്രമാണങ്ങളല്ലേ. അത് നമുക്ക് തീർച്ചയായിട്ടും അത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഈ രമണ മഹർഷിയുടെ സന്യാസം എന്ന് പറയുന്നത് ഒരു പ്രത്യേക രീതിയിൽ നമുക്ക് ഒരു പ്രാധാന്യമർഹിക്കുന്നതാണ്. കാരണം ഏകാന്ത സന്യാസം എന്ന് പറയുന്ന ഒരു സന്യാസ രീതി ശങ്കരാചാര്യരുടെ മഠസ്ഥാപനങ്ങൾ നടത്തിയതിന് ശേഷം അതിനുശേഷം സംഘടിതമായ സന്യാസത്തിലേക്ക് മൊത്തത്തിൽ പോകുന്നു. അപ്പം നാല് മഠങ്ങളുണ്ടായിരിക്കും. അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ പിന്നെ അഭ്യസിച്ചാൽ മാത്രം സന്യാസിയായിട്ട് മാറുക. ഗിരി പിന്നെ പുരി എന്നൊക്കെ പറഞ്ഞ പേരുകൾ ഒക്കെ കൊടുക്കുക, അങ്ങനെയൊക്കെ വന്നു. അങ്ങനെ വന്നപ്പോൾ അതിന് വിരുദ്ധമായിട്ടാണ് ഒരു ഏകാന്ത സന്യാസം എന്ന് പറയുന്നത് യഥാർത്ഥ സന്യാസത്തെ സംബന്ധിക്കുന്ന ഔപനിഷദികമായിരിക്കുന്ന താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് സന്യാസത്തിലൂടെ പോവുകയാണ് രമണ മഹർഷി ചെയ്തത്. അത് ബ്രേക്ക് ചെയ്യാമെന്നൊരു ആവശ്യമൊന്നുണ്ടായിരുന്നു. ആ സംഘടിത സന്യാസത്തെ ബ്രേക്ക് ചെയ്ത് ഏകാന്ത സന്യാസം പുനഃസ്ഥാപിക്കുക എന്നുള്ളൊരു ധർമ്മം അദ്ദേഹം കൈയാളിയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനൊരു നടപടി സ്വീകരിച്ചത്. ഒരു സ്ഥലത്തിരുന്ന് ഒറ്റയ്ക്കിരുന്ന് രമണ മഹർഷി ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഈ പറഞ്ഞ ശാരീരികമായിരിക്കുന്ന അപകടങ്ങൾ, ഷഡ്പദങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ ശരീരത്തെ ഉപദ്രവിക്കുന്നു എന്ന് കണ്ടുകൊണ്ട് അദ്ദേഹത്തെ വീണ്ടും ആക്റ്റീവായിട്ടുള്ള ശരീരത്തിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ടുമൊക്കെയാണല്ലോ നമ്മളറിയുന്നത്, അല്ലേ? അദ്ദേഹം ഒരു പരിവ്രാജകത്വം സ്വീകരിച്ച സന്യാസിയായിരുന്നേ നമ്മൾ അറിയണമെന്നുണ്ടോ? ഉണ്ടോ? ഇന്ത്യയിൽ എത്രയോ പരിവ്രാജകന്മാരായ അതേപോലുള്ള ബുദ്ധന്മാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെയൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. എവിടെയെങ്കിലും ഒരു താമസിച്ച് കാറിൽ ബോർഡും വെച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമല്ലേ നമ്മൾ അറിയുന്നുള്ളൂ, അല്ലേ? അതുകൊണ്ട് അന്നത്തെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഏകാന്ത സന്യാസം എന്ന് പറയുന്നത് തിരിച്ചു കൊണ്ടുവരണം എന്നൊരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ശിഷ്യന്മാരെയോ മഠങ്ങളോ അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാരോ അല്ലെങ്കിൽ അനന്തരാവകാശികളോ അങ്ങനെയൊന്നും സ്ഥാപിക്കാതെ, അതൊന്നും ഏർപ്പാടുകൾ ചെയ്യാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സന്യാസത്തിൽ കൂടെ അങ്ങ് പോയിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് അത് നമ്മൾ ജനറൽ ക്ലാസിഫിക്കേഷനകത്ത് പെടുത്തിക്കളയരുതെന്ന് പറയുക. മനസ്സിലായില്ലേ?